islam ഉം ഹിന്ദുവും ക്രിസ്ത്യനുമെല്ലാം ഇന്നാട്ടിലൊന്നെന്ന സത്യത്തെ കാൺമാൻ അല്ലാവായി ദൈവമായി വിശ്വം ഭരിക്കും അങ്ങിന്നു ഞങ്ങൾക്ക് കാഴ്ച തന്നാലും. നമ്മൾ കുറേ നമ്മളിങ്ങനെ സ്ത്രീകളുടെ കഥ കേട്ടു. ആയിരത്തി ഇപ്പോൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടാം വാർഷ വാർഷിക ദിനമായിട്ട് നബി തിരുമേനിയുടെ ജന്മദിനമായിട്ട് കൊണ്ടാടുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ആയിരത്തി അഞ്ഞൂറ് വർഷം മുൻപ് എന്തായിരുന്നു സ്ത്രീയുടെ സ്ഥിതി നമുക്കറിയാം. അവൾ വെറും അടിമയായിരുന്നു. അടി ഒന്നിനും സ്വാതന്ത്ര്യമില്ല. അവൾക്ക് ജോലിക്ക് സ്വാതന്ത്ര്യമില്ല, വിവാഹത്തിന് സ്വാതന്ത്ര്യം, ഒന്നിനും സ്വാതന്ത്ര്യമില്ലാത്ത ഒരു കാലത്തായിരുന്നു സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെ മന്ത്രധ്വനിയുമായി ഒരു വേദഗ്രന്ഥം അവതീർണമായി, ഖുറാൻ. ഇത്തിരി ഞാൻ വായിച്ചിട്ടുണ്ട് ഖുറാനെ കുറിച്ച്. ഹേ മനുഷ്യരെ എന്നുള്ള ആ അഭിസംബോധനയാണ് എനിക്കൊരു അതിനെ ആകർഷിക്കാൻ കഴിഞ്ഞത്. ഞാൻ I S M സംഘടിപ്പിച്ച ആ വെളിച്ചം ഖുറാൻ പദ്ധതി ഞാൻ എഴുതിയിരുന്നു. അന്നിസാവു, അതേപോലെ തന്നെ മായിദ, അൻആം, ഔറാഫ്, ഇതൊക്കെ തിരിച്ച് തിരിച്ച് തിരിച്ച ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് വായിക്കാൻ സമയം കിട്ടാറില്ല. എങ്കിലും ഒന്നിന് എനിക്ക് നൂറിൽ നൂറ് മാർക്ക് കിട്ടി, പതിനായിരം റുപ്യ സമ്മാനം കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാനിങ്ങനെ ഓർക്കുകയാണ്. ഇപ്പം എനിക്ക് MGM സഹോദരിമാരെ കാണാറില്ല, കുറച്ച് കാലമായിപ്പം ഞാൻ നിങ്ങളെ പരിപാടിയൊന്നും പങ്കെടുക്കാറില്ല. ഇന്ന് നമ്മൾ എവിടെ എത്തി? എല്ലാ നിലയിലും സ്ത്രീ മുന്നേറിക്കഴിഞ്ഞു അല്ലേ? ഏത് വേദി നോക്കിയാലും വിദ്യാഭ്യാസ മേഖല, വാണിജ്യ മേഖല, വ്യവസായ മേഖല, ആരോഗ്യ മേഖല, ഏത് മേഖല നോക്കുകയാണെങ്കിലും നമ്മളങ്ങ് ഉന്നതിയിലെത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മളാലും മണിപ്പൂർ കത്തുന്നു. ഇന്ത്യ രാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമായ മണിപ്പൂർ കത്തുന്നു. അവിടെ സമ സഹോദരിമാർ വേദന അനുഭവിക്കുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മുടെ സ്ഥിതി എന്താ? സ്ത്രീ എവിടെയോ എന്തൊക്കെയാവുന്നില്ലേ, തേച്ച് വാങ്ങിക്കുന്നില്ലേ? അക്രമം, കൊള്ള, കൊല, പീഡനം, വാഹനാപകടം, ഇതൊക്കെ ഇന്ന് വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നു. എവിടെ സ്ത്രീക്ക് ചില എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത. എവിടെ സ്ത്രീ പൂജിക്കപ്പെടുന്നു അവിടെ ദേവത രമിക്കുന്നു. നമുക്കെല്ലാവരും നമ്മളെല്ലാം വീട്ടിൽ ദൈവാധീനം ദേവത രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാം ഇങ്ങനെ ഇരിക്കുന്നത് നമ്മളെ മുമ്പിൽ വളരെ സന്തോഷവതികളായിട്ട്. പക്ഷേ ഇതില്ലാത്ത പ്രയാസം അനുഭവിക്കുന്ന ഒട്ടനവധി സ്ത്രീകൾ സഹോദരിമാർ നമ്മുടെ ഇന്ത്യ രാജ്യത്തുണ്ട്, കേരളത്തിലുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം മദ്യവും മറ്റു ലഹരിയുമായെന്നുള്ള യാതൊരു സംശയവുമില്ല. ഞാൻ നിങ്ങൾക്കറിയാം, കുറേ കാലം എൻ്റെ ഭർത്താവിൻ്റെ കൂടെ മദ്യനിരോധന പത്ത് നാൽപ്പത്തിരണ്ട് വർഷമായി. ആദ്യം എൻ്റെ ഗ്രാമത്തിൽ തുടങ്ങിയ, ഇപ്പം ഇങ്ങനെ നടന്ന് നടന്നിങ്ങനെ ഓരോ വേദിയിലും പോയി. ഇപ്പം എൻ്റെ സ്ഥാനം മലപ്പുറം കളക്ട്രേറ്റിന് മുമ്പിലാണ്. അവിടെ ഒരു പന്തൽ കെട്ടി അതിലാണ്. ഇന്നേക്ക് അൻപത്തി ഒന്ന് ദിവസമായി.
അൻപത്തി ഒന്നാമത്തെ ദിവസമാണ്. ഇന്നലെ ഞങ്ങളൊക്കെ നിരാഹാരം, ഗാന്ധി ജയന്തി സ്മരണയിൽ ഞങ്ങൾ ഇന്നലെ നിരാഹാരം അഞ്ചു മണി വരെ ഒരു വെള്ളം കുടിക്കാതെ നമ്മുടെ ബഹുമാന്യനായ ഉബൈദുള്ള എം എൽ എ വന്നാണ് ഞങ്ങൾക്ക് ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ഒട്ടനവധി ആളുകൾ അവിടെ വന്നു. എന്താണ് ഞങ്ങൾ മലപ്പുറത്ത് ഇരിക്കാനുള്ള കാരണം? കോഴിക്കോട്ടിരുന്നൂടെ? നിങ്ങളെന്താന്ന് പറയാത്തത്? ഏ ആ അവിടെ ഒരു വിശ്വാസ സമൂഹമുണ്ട്, വിശ്വാസ സമൂഹമുണ്ട്, അവിടെ കിട്ടും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങളവിടെ പോയിരിക്കുന്നത്. തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ദിവസം കഴിഞ്ഞ രണ്ടായിരത്തി എട്ട് ആഗസ്റ്റ് ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് ഇരുപത്തിയെട്ട് വരെ ഞങ്ങളവിടെ താമസിച്ചിരുന്ന ഒരു കാലത്ത്. പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് ഇപ്പം ഞങ്ങൾ പതിനഞ്ച് വർഷം കൂടി, ഞങ്ങൾ പതിനഞ്ച് വയസ്സും വയസ്സ് ഞങ്ങളും കൂടി. എന്നിട്ടും ഞങ്ങളിത് വിടാതെ പീടി മുറുക്കിക്കൊണ്ട് അവിടെ തന്നെ പോവുക. എന്തിനാണ് ഞങ്ങൾ പോകുന്നത് അറിയോ? ഇന്ന് നമ്മളെ നാട്ടിൻ്റെ കഥ എന്താ? നിങ്ങളിതിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ ക്യൂ നിൽക്കുന്ന നിങ്ങൾ കാണുന്നില്ലേ? ഇല്ലേ? അവിടെയൊക്കെ പോകുന്ന ആരാ? നമ്മളെ മക്കളാ, മന്ത്രിമാരുടെ മക്കളല്ല, അവിടെ ധനവാന്മാരുടെ മക്കളല്ല, പോയി മുടിയ നമ്മളെ മക്കള് ഇല്ലേ? ഏഴാം ക്ലാസ്സിലെ കുഞ്ഞിന് ഇവിടെ ഇങ്ങനെ ചുണ്ടിന് എന്ത് വരുന്നേ? ലഹരി മണക്കുന്നു. ഞാൻ ഇന്നലെ എനിക്ക് പന്തൽ എൻ്റെ ഒരു കൂട്ടുകാരി സൗദ ജമാഅത്ത് ഇസ്ലാമിൻ്റെ നേതൃ എനിക്കൊരു ഖുർആൻ കൊണ്ടു തന്നു. ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നവർകളും അതേപോലെ തന്നെ വനിതാ സളയാവരും വിവർത്തനം ചെയ്ത ഖുർആൻ. ഞാൻ നാലാം അധ്യായം നൂറ്റി പതിനാല് അധ്യായം ആറായിരത്തി അറുന്നൂറ്റി അറുന്നൂറ്റി അറുപത്തി ആറ് വാക്യങ്ങളുള്ളതിൽ നാലാം അധ്യായമാണ് മായിദ സ്ത്രീ. ഞാൻ നൂറ്റി എഴുപത്തി ആറ് വചനങ്ങളുണ്ട് അതിൽ. ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്നെടുത്ത് വായിച്ചു. എന്താണ് സഹോദരിമാരെ, നിങ്ങളോട് പറയണ്ടല്ലോ, ആരാവും അത് വായിച്ചല്ലേ? എന്താണ് എന്താണതിൽ എന്താണതിൽ പറയുന്നു? വിധവകളെ കുറിച്ച് പറയുന്നു, അനാഥരെ കുറിച്ച് പറയുന്നു, അതേപോലെ തന്നെ ദാനധർമ്മങ്ങൾ ചെയ്യണം. ഹേ പിന്നെ അത് പെണ്ണായാലും ആണായാലും സത്യവിശ്വാസികളെ സൽക്കർമ്മം ചെയ്യൂ, സൽഫലം കിട്ടും. ഓരോന്നും ഞാൻ ഓരോന്നെടുത്ത് വായിച്ചു. അതേപോലെ തന്നെ ഔ യുദ്ധത്തിന്റെ കാലത്ത് ഒന്ന് ഒരു അശരീരി വരുന്നു, നിങ്ങൾ സംഘം ചേർന്ന് യുദ്ധം ചെയ്യുക. നമ്മളെപ്പം യഥാർത്ഥം നമ്മളൊരു യുദ്ധരംഗത്തെ പെണ്ണ്. അനീതി അധർമ്മം പെരുകുക കേരളത്തിൽ, എല്ലാവിടെയും പെരുകുന്നുണ്ട് ജനങ്ങൾ. എനിക്ക് തോന്നുന്നു മതം നിശബ്ദമാണോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു നോക്കുകയാണ്. ഒരു മതം എന്നല്ല, മതം ഇന്ന് നിശബ്ദമാണ്. ഇനി രാഷ്ട്രീയത്തിൻ്റെ ആ ഭീകരത അതും വഷളാക്കുന്നുണ്ട് കേരളത്തെ. നിത്യേന ഇങ്ങനെ കൊലപാതകമാക്കുന്നു. ഞങ്ങൾ എന്തിനാണ് ഈ സെക്രട്ടറിനെ കളക്ടറിനെ ഇരിക്കുന്നതറിയോ? നമുക്കൊരധികാരമുണ്ടായിരുന്നു. പഞ്ചായത്തിൻ്റെ നിരോ പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമം, പഞ്ചായത്തിന് മുനിസിപ്പാലിറ്റിക്ക് അധികാരം ഉണ്ടായിരുന്നു മദ്യഷാപ്പ് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ.
രണ്ടായിരത്തി ഞങ്ങൾ തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ദിവസം മലപ്പുറം കലക്ട്രേറ്റ് സമരം ചെയ്തു. എന്നാൽ അന്ന് വന്ന യു അന്നാണ് മലപ്പുറത്തൊരു വലിയ ദുരന്തം വരുന്നത്, മദ്യ ദുരന്തം. ഇരുപത്തിയാറ് പേരാന്ന് മരിക്കുന്നത്. അന്ന് പ്രതിപക്ഷത്തുള്ളവരൊക്കെ ഞങ്ങളെ പന്തലിൽ വന്ന് ഒരു പാർട്ടി വെച്ച് ബാക്കി എല്ലാവരും വന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളെന്തായാലും ഇലക്ഷൻ ജയിച്ചാൽ ഈ അധികാരം അധികാരം തരും, യു ഡി എഫ് പറഞ്ഞു. എന്തായാലും പിന്നീട് ഇലക്ഷൻ അവർ വന്നു, യു ഡി എഫ് അധികാരത്തിൽ വന്നു, നമുക്ക് അധികാരം തിരിച്ചു കിട്ടി. അപ്പം പലയിടത്തും ഈ സമര ബാറും ഷാപ്പും വന്നപ്പോൾ നമ്മളെ എതിർത്ത് ഇല്ലാതാക്കി. പക്ഷേ പിന്നീട് അധികാരത്തിൽ വന്ന് പിന്നീട് വന്ന സർക്കാർ എൽ ഡി എഫ് എന്ന് പറഞ്ഞ്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഒരു തുള്ളി മദ്യം അധികം കൊടുക്കില്ല, ഞങ്ങൾ ഘട്ടം ഘട്ടമായി ഇവിടെ എന്തായാലും മദ്യവർജനം നടത്തും, മദ്യവർജനത്തിലൂടെ ലഹരി മുക്തമാകും കേരളം, ഇത് ഞങ്ങൾക്ക് വോട്ട് ചെയ്യുക. നിങ്ങൾ കണ്ടില്ലേ, രണ്ട് സിനിമാ താരങ്ങളെ കൊണ്ട് പറഞ്ഞ് കള്ളം പറയിക്കരുത്, നമ്മളെല്ലാം ടി വിയിലൂടെ കണ്ടതാണ് പരസ്യം. പക്ഷേ ജനങ്ങൾ വിശ്വസിച്ചു, അധികാരത്തിൽ വന്നു. പക്ഷേ എന്തുണ്ട്, രണ്ടായിരത്തി പതിനാറിൽ അധികാരം വന്ന് രണ്ടായിരത്തി പതിനേഴ് പതിനേഴിൽ ജലീൽ മന്ത്രി ഈ അധികാരം എടുത്തു കളഞ്ഞു. അന്ന് അവർ പോകുമ്പോൾ വരുമ്പോൾ ഇരുപത്തിയൊൻപത് ബാറുള്ള സ്ഥാനത്ത് ഇന്ന് എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് ബാറായി. അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത് കള്ള ഷാപ്പുണ്ട്, മുന്നൂറ്റി ഒൻപത് വിദേശ മദ്യ ഷാപ്പുണ്ട്, ബീർ വൈൻ പറഞ്ഞ പറഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ പോയി കുടിക്കുക നമ്മളെ മക്കൾ. ഉമ്മ പാപ്പമാർ സമാധാനമില്ല, അമ്മ അച്ഛന്മാർ സമാധാനമില്ല, ഭാര്യമാർക്ക് സമാധാനമില്ല. അപ്പം ഈ അധികാരം തിരിച്ചു തരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ അവിടെ ഇരിക്കുന്നത്. ഞങ്ങളിരുന്നാൽ സർക്കാർ തിരിഞ്ഞു നോക്കാൻ നിങ്ങളൊക്കെ വരണം. ഞാനിങ്ങനെ എനിക്ക് എന്താ അറിയോ, ഇങ്ങനെ സ്ത്രീകളെ കിട്ടാറില്ല സംസാരിക്കാൻ. ഈ അധികാരം പറയാനോ ലഹരിക്കെതിരെ പത്ത് പെണ്ണുങ്ങളെ കിട്ടുന്നില്ല. നിങ്ങളെ കാണുമ്പോൾ ഞാൻ ആവേശത്തോട് പറയേ, നിങ്ങളൊക്കെ വരണം, എം ജി എം ഒക്കെ വരണം. വെറും കൈയോടെ വന്നാൽ പറയാൻ പൈസ തരണം. അവിടെ ഒരു ദിവസത്തേക്ക് ഒരു ആയിരം ഉറുപ്പ്യൊക്കെ ചെലവാ. അപ്പം എന്താ എന്തെങ്കിലും ഇതൊന്നും സക്കാത്ത് കൊണ്ട് വരണം നിങ്ങളെല്ലാവരും. എന്നാ സ്ത്രീകളെവിടെ? നമുക്കറിയാം, കരാടി ബാറിന് മുമ്പ് നാൽപ്പത്തിയഞ്ച് പർദ്ദധാരികളായ സ്ത്രീകൾ സമരം ചെയ്തപ്പോഴാണ് ആ ബാറ് പൂട്ടിയത്. അപ്പം സ്ത്രീകൾ ഇറങ്ങിയാൽ തീർച്ചയായിട്ടും സർക്കാർ കണ്ണു തുറക്കും. അയ്യോ, അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ആവേശത്തോടെ പറഞ്ഞത്, നിങ്ങളും വരണം, എം ജി എം വരണം. ഇന്നലെ എൻ്റെ ഭർത്താവ് പറഞ്ഞു മലപ്പുറത്താണ് മുജാഹിദ് സമ്മേളനം എന്നുള്ളത്. അപ്പം നിങ്ങളൊക്കെ വരണം എന്തായാലും. മാത്രമല്ല നമ്മളെ പിഞ്ചു കുഞ്ഞുങ്ങളിപ്പം ലഹരിക്ക് അടിമപ്പെടുക. അപ്പം ഞങ്ങളെന്താ പറയുന്നത്, എൽ കെ എൽ ചെറിയ ക്ലാസ് എൽ പി ക്ലാസ് മുതൽക്ക് ലഹരിക്കെതിരെയുള്ള ഭാഗങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തണം. മാത്രമല്ല ഇപ്പം നിങ്ങളറിയോ, ഇരുന്നൂറ് മീറ്റർ അകലെയായിരുന്നു മദ്യഷാപ്പുകളൊക്കെ, ഇപ്പം അൻപത് മീറ്റർ ആക്കി. അൻപത് മീറ്റർ ആകുമ്പോൾ ഇതിന് എന്തുണ്ടാവും? എല്ലാവർക്കും പോയി കുടിക്കുക. കുഞ്ഞു മക്കൾക്കടക്കം വിദ്യാലയങ്ങൾ പിന്നെ കോളേജുകളൊക്കെ കുട്ടികൾ പോയി കുടിക്കുക. ഇന്ന് ഏത് ഹൈസ്കൂൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു പത്ത് ഇരുപത്തി എല്ലാ എല്ലാ സ്കൂളും മദ്യത്തിനും മറ്റ് ലഹരിക്ക് അടിമപ്പെട്ട കുട്ടികളെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് ലോ എല്ലാ സ്ത്രീകൾക്കിന്ന് പ്രയാസം സൃഷ്ടിക്കുന്ന മദ്യമാണ്. ഒരു മദ്യപൻ്റെ ഭാര്യയായി പോയാൽ അല്ലെ ഒരു മദ്യപൻ്റെ മകളായി ജനിച്ചാൽ, അല്ലെ ഒരു സഹോദരിയായി ജനിച്ചാൽ എന്താണ് ദുരിതം? അപ്പം ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടണേ നാം. അതാണ് പറഞ്ഞേ, അതാണ് ഞാൻ ഒരു അനീതി. നമുക്ക് എല്ലാ തിന്മയുടെയും പെറ്റമ്മയും പോറ്റമ്മയാണ് മദ്യം. ഇത് പറഞ്ഞു തരാം, നബി തിരുമേനിയുണ്ട്, നമ്മൾ കേൾക്കുന്നു. എല്ലാ തിന്മയും താക്കോലാണ് മദ്യം. ശിർക്കാണെങ്കിലും നബി തിരുമേനി പറയുന്നു ഏത് മദ്യമാണ് ഏറ്റവും വലിയ തിന്മ. അപ്പം ഇതിനെതിരെ കൈ ഉയർത്തുന്നതാരാണ്? ഇസ്ലാമിലെ സ്ത്രീകൾ തന്നെ വേണം. അവർ കൈ ഉയർത്തിയാൽ തീർച്ചയായിട്ടും അധികാരികൾ കാണും. അപ്പം എന്തു തന്നെയായാലും നിങ്ങളൊക്കെ ഞാൻ അങ്ങോട്ട് ക്ഷണിക്കുക ഈ സമരത്തിൻ്റെ പിന്നിൽ. എന്ത് അത്രയും നമുക്കെല്ലാം കുടുംബ കുടുംബമാണ് ഏറ്റവും വലിയ സമ്പത്ത്. ആ കുടുംബമാണ് സമ കുടുംബത്തിൽ സമാധാനം ക്ഷേമം വേണേ എന്തുകൊണ്ടാണ്? ആ കുടുംബിക്ക് കുടുംബിനിക്ക് സമാധാനം വേണം. ആ കുടുംബിനിക്ക് സമാധാനം ഇല്ലെങ്കിൽ ആ കുടുംബമില്ല. അപ്പോൾ സമാധാനമുള്ള കുടുംബം സൃഷ്ടിക്കണമെങ്കിൽ, സമാധാനം വേണമെങ്കിൽ ഇവിടെ ലഹരി വിരുദ്ധമായ കുടുംബമായിരിക്കണം. ഏതായാലും ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ ഈ മലപ്പുറത്തുനിന്നാണ് വരുന്നത്, അതുകൊണ്ട് ലേശം വൈകി കൃത്യസമയത്ത് സാധാരണ എത്തല. ഇന്ന് കുറച്ച് വൈകി അവിടെ നിന്ന് പന്ത്രണ്ട് മണിക്ക് പുറപ്പെട്ടു, പക്ഷേ ഇവിടെ എത്താൻ അല്പം താമസം. സഫറ വിളിച്ചു, സഫറാണ് എന്നെ നേരത്തെ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും വരും ഞാൻ. അപ്പം എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിങ്ങളൊക്കെ മനസ്സ് കുടുംബത്തിന്, സമൂഹത്തിന് വേണ്ടി, നമ്മളുടെ കുട്ടികളുടെ, നമ്മുടെ കുടുംബത്തിന് വേണ്ടി. എത്ര എത്ര കുഞ്ഞു മക്കളാണ്, പത്തും പതിനെട്ടും ഇരുപതും വയസ്സുള്ള മക്കൾ. മലപ്പുറത്താണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ മലപ്പുറത്ത് കുടുംബക്കോടതി കളക്ടറേറ്റ് മുമ്പിൽ ഇരിക്കുന്ന എനിക്ക് കുടുംബക്കോടതിയിലേക്ക് കുഞ്ഞു മക്കളെയും പിടിച്ചു പോയി പോന്നെ അമ്മമാരെ കാണാൻ കഴിയുന്നു. നമുക്ക് നമ്മൾ ആലോചിക്കാം. നമുക്കൊരു ഞാൻ ഈ ഇതിലൊരു ഒരു വചനം വായിച്ചു, ഭാര്യാഭർത്താക്കന്മാർ പിണങ്ങിയാലും അകന്നു നിന്നാലും ഒത്തൊരുമിക്കാൻ ശ്രമിക്കുക, അതാണ് ഗുണം. അന്യസാരം നിങ്ങൾ പോയി വായിച്ചാൽ നിങ്ങൾക്ക് കാണാം, അതിലുണ്ട്. എത്ര മാത്രം ശരിയാണ്, ഒത്തുചേരുക. നിങ്ങളൊക്കെ സന്മനസ് മദ്യത്തിനെതിരെ ലഹരിക്കെതിരെ ഉണ്ടാകണം, കുടുംബ സമാധാനത്തിന് വേണ്ടി മാത്രം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളുടെ ഉപസംഹരിക്കട്ടെ. ജയ് ഹിന്ദ്.